പ്രതിപക്ഷം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സാമാന്യം മോശമില്ലാത്തൊരു ട്രാക്ക് റെക്കോർഡുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സതീശൻ പ്രതിപക്ഷ നേതാവായിട്ടും K Sudhakaran KPCC പ്രസിഡൻ്റായിട്ടും വരുന്നു. അതിനുശേഷം പ്രവർത്തകരുടെ ഇടയിൽ ഒരു പൊതുവെ ഒരു ഉന്മേഷം ഉണ്ടാകും. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വളരെ ശ്രദ്ധേയമായ രീതിയിൽ മത്സരം നടന്നിട്ടും അവർ ഉയർന്ന ഭൂരിപക്ഷത്തോട് ജയിക്കുന്നു.
ഉം, ഉം.
പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി മരിച്ച മകൻ തെരഞ്ഞെടുപ്പ് അല്ല മത്സരിക്കുമ്പോൾ അത് ജയിച്ചതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഭൂരിപക്ഷം 35,000-ലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു.
അതെ.
പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 18 സീറ്റ് നിലനിർത്താൻ സാധിച്ചു. അതും അത്ര എളുപ്പമുള്ള കാര്യമല്ലോ. അത് കഴിഞ്ഞ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു. വളരെ പ്രതികൂല സാഹചര്യങ്ങളെ മുൻനിർത്തി നിലമ്പൂരിൽ ജയിച്ചു. അതുവരെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് പോയി. പക്ഷേ അതിന് ശേഷമാണ് ഈ വൃത്തികെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. പാർട്ടിയിൽ മൊത്തത്തിലുള്ള ഐക്യത്തെ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് ഇത് കാര്യങ്ങൾ പോയത്.
ഓക്കെ.
അപ്പോൾ ധാർമ്മികമായിട്ടും രാഷ്ട്രീയമായിട്ടും ഇന്നിപ്പോൾ കോൺഗ്രസ് പാർട്ടി വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. അതിലുപരി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ ശക്തരായ നേതാക്കന്മാരാരുമില്ല. പണ്ട് കരുണാകരനെ പോലെ ഗംഭീരന്മാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. പിൽക്കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലെ വളരെ ജനകീയന്മാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ സതീശനായാലും രമേശനായാലും മറ്റൊരു നേതാവിനും ഈ കരുണാകരൻ്റെ ഒരു കുശാഗ്ര ബുദ്ധിയോ ഉമ്മൻചാണ്ടിയുടെ വലിയൊരു ജനകീയതയോ ജനപ്രിയതയോ ഒന്നും അവകാശപ്പെടാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഒരു ക്രൗഡ് പുള്ളർ എന്ന് പറയാവുന്ന ഒരു നേതാവ് ഇന്നിപ്പോൾ പാർട്ടിയിലില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പല പരാധീനതകളും അവർക്കുണ്ട്, UDFിനുണ്ട്.